നമസ്കാരം പ്രിയപ്പെട്ട ചിത്തിര നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്നുള്ള ഒരു ചെറിയ വിശകലനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ജീവിതത്തിലെ ഗുണവും ദോഷങ്ങളുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ജീവിത കാലയളവിൽ കടന്നു വരും. എന്നാൽ ചില പ്രശ്നങ്ങളെ മുന്നിൽ നമുക്ക് നേരത്തെ കൂട്ടി കാണാൻ കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാനും ആ പ്രശ്നങ്ങൾ വലിയൊരു രീതിയിലേക്ക് മാറാതിരിക്കാനുള്ളൊരു മുൻകരുതൽ നമുക്ക് എടുക്കാൻ പറ്റും. ആ മുൻകരുതലിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവചന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരം ഗുണകരമാണോ ദോഷകരമാണോ, ആ ദോഷങ്ങളെ എങ്ങനെ മറികടക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴിക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായി നൽകുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നു. ഇത് നമ്മുടെ ഒരു സന്തോഷത്തിനാണ്. മാത്രമല്ല, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായി ലഭിക്കുന്നതിനും വളരെ ഗുണകരമായിരിക്കും ഈ ലൈക്ക് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാനും ഈ ലൈക്ക് എനേബിൾ ചെയ്തിടുന്നത് നന്നായിരിക്കും. 2025 വർഷം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളുടെ കാലയളവായിട്ടാണ് കാണപ്പെടുക. മുൻകാലങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ 2025 വർഷത്തോടുകൂടി പുനരാരംഭിക്കുകയും അതിനെ വിജയകരമായിട്ട് പൂർത്തിയാക്കുവാൻ കഴിയുന്നതുമാണ്. ദീർഘകാലമായിട്ട് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്ന പദ്ധതികൾ ഈ ഒരു കാലയളവിൽ നമുക്ക് ആരംഭം കുറിക്കാൻ പറ്റും. മാത്രമല്ല, ചില ലക്ഷ്യങ്ങൾ പകുതി വഴിയിൽ എന്തൊക്കെയോ കാരണത്താൽ നമ്മൾ മുടക്കി വച്ചിരിക്കുകയാണ്. അത് ചിലപ്പോൾ പണമില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടത്ര ആളുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഒതുക്കി വച്ചിരിക്കുന്ന അത്തരം ലക്ഷ്യങ്ങൾ വീണ്ടും നമുക്ക് ഈ വർഷം നമുക്ക് കൂടുതൽ പൂർവാധിക ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. അതിൽ നമുക്ക് ഈ 2025 വർഷം ചിലപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും 2026 പകുതിയോളം കൂടിയൊക്കെ എത്തുമ്പോൾ നമുക്കത് പ്രാവർത്തികമാക്കാനും സാധിക്കുന്നതാണ്. 2025 വർഷത്തിൽ നമ്മുടെ സ്വന്തം ബന്ധുജനങ്ങളോടോ അല്ലെങ്കിൽ സുഹൃത്തുജനങ്ങളോടോ നമുക്ക് ധനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടതായി വന്നേക്കാം. കാരണം മുൻകാലങ്ങളിൽ നിങ്ങൾ കൊടുത്ത ധനം അവർ മടക്കിത്തരാൻ വൈകുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ധനം മേടിച്ചിട്ട് തിരികെ കൊടുക്കാതെ കയ്യിൽ വച്ചിരിക്കുന്നതുകൊണ്ടുള്ള തർക്കങ്ങളാകാം. എന്തായാലും ആ തർക്കം കുറച്ച് വഷളാവാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കുക പ്രധാനമാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. മുൻകാലയളവിൽ പരീക്ഷകളിൽ പരാജയപ്പെട്ടവർക്ക് പുനഃപരീക്ഷകളിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ പ്രവർത്തന മേഖല ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ചതി, വഞ്ചന മുതലായവ കടന്നു വരാൻ സാധ്യതയുണ്ട്. ചില ഒറ്റപ്പെട്ട കാരണങ്ങളുടെ പേരിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാനും ചില സ്പർദ്ധകൾ സാമൂഹികമായി ഉണ്ടാക്കാനും ചിലർ ശ്രമിച്ചു എന്ന് വരാം. അതിൻ്റെ ഒരു ഇരയും ആയി മാറാൻ നിങ്ങൾ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. വീട്, സ്ഥലം, ഫ്ലാറ്റ് ഇതൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ഗുണകരമാണ്. വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒന്നിലധികമോ വർഷമായിട്ട് ഒരു വസ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അത് നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളവർ ഈ വർഷം വസ്തു വിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു കടുംപിടുത്തം ധനത്തിന് മേൽ കുറയ്ക്കണമെന്നുള്ളതാണ് പ്രധാനം. കാരണം നിങ്ങൾ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ധനം മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല. അതിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ വരുത്തിയാൽ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. അതുകൊണ്ട് തന്നെ വസ്തു വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കടുംപിടുത്തങ്ങൾ പരമാവധി ഒഴിവാക്കുക. കിണർ കുത്തുക, കുളം കുത്തുക, മറ്റ് ജലസേചന മാർഗങ്ങൾ അവലംബിക്കുക തുടങ്ങിയവയ്ക്ക് ഈ കാലം ഗുണകരമാണ്. ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് ധനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. വീട്ടിൽ ചില മംഗളകർമ്മങ്ങളും ഈ കൊല്ലം നടക്കുന്നതാണ്. തൊഴിലിൽ സഹപ്രവർത്തകർ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് മനോവിഷമതകൾ വരുത്തി തീർക്കുന്നതാകുന്നു. പഠനത്തിൽ നമുക്ക് പുരോഗതി കൈവരിക്കാൻ പറ്റുമെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് നമുക്ക് വിജയസാധ്യതയെ കുറയ്ക്കുന്നതാണ്. സർക്കാർ ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചതായ പഠനത്തിലൂടെ നിങ്ങൾക്ക് ലിസ്റ്റിലൊക്കെ കയറിപ്പറ്റാൻ സാധ്യതയുണ്ട്. ഇടിമിന്നൽ, വൈദ്യുതി തുടങ്ങിയ സൂക്ഷിക്കേണ്ടുന്ന കാലഘട്ടവും ഈ കൊല്ലം നവംബർ, ഡിസംബർ മാസങ്ങളിലുണ്ട്. പുണ്യസ്ഥലങ്ങൾ, അമ്പലങ്ങൾ മുതലായവ സന്ദർശിക്കുന്നതിനും വ്യായാമ കാര്യങ്ങളിൽ പുതിയ ചിട്ടകൾ കൈവരിക്കാനും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാനും ഈ കൊല്ലം ഗുണകരമാണ്. നമ്മുടെ 2025 പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെയാണ് നിങ്ങൾക്ക് വിശദമാക്കി തന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ കൊടുക്കുകയും ഒപ്പം തന്നെ ഈശ്വരാധീനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ആ ഈശ്വരാനുകൂല്യം വർദ്ധിപ്പിച്ച് ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാനും താല്പര്യപ്പെടുകയാണ്. വഴിപാടുകൾ ഇവയൊക്കെയാണ്. ശിവന് പ്രദോഷം തോറും കൂവളമാല ചാർത്തുക. കറുത്തപക്ഷത്തിലെ പ്രദോഷമായിരിക്കും ഏറെ ഉത്തമം. ഈ വർഷ അവസാനം ഡിസംബർ മാസത്തിൽ 2025 ഡിസംബർ മാസത്തിലെ ശിവന് എരിക്കും പൂവ് കൊണ്ട് മാല ചാർത്തുകയോ രുദ്രാക്ഷമാല സമർപ്പിക്കുകയോ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ദുർഗായന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കാം. ഏകാദശി ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. ഇത്രയുമാണ് നമുക്ക് പൊതുവിലെ 2025 വർഷത്തിലെ CHITHIRA നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയേണ്ടുന്ന കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി നൽകുവാൻ താല്പര്യപ്പെടുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്, ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അഡ്മിൻ ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.